തെന്മല ഒറ്റക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉപജീവനം പദ്ധതിയുടെ ഉദ്ഘാടനവും പ്രതിഭാ പുരസ്കാര വിതരണവും നടത്തി. നാഷണൽ സർവീസ് സ്കീമിന്റെ ഭാഗമായുള്ള ഉപജീവനം പദ്ധതിയുടെ ഉദ്ഘാടനവും സംസ്ഥാനതല മേളകളിൽ വിജയികളായ വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാര വിതരണവുമാണ് നടത്തിയത്. ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ standing committee chairman K Anilkumar ഉദ്ഘാടനം നിർവഹിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
എന്ന് ആഗ്രഹിക്കുന്നു. അതിപ്പോഴല്ല, ഇതിനു മുമ്പ് അത്തരം ആഗ്രഹത്തോടു കൂടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്റെ ഡിവിഷനെ സംബന്ധിച്ച് ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്തിൽ രണ്ട് സ്കൂളുകളാണ് പ്രവർത്തിക്കുന്നത്. ഒന്ന് അച്ചൻകോവിൽ, മറ്റൊന്ന് നെടുമ്പാറ. തെന്മല ഗ്രാമപഞ്ചായത്ത്, കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത്, അലയമൺ ഗ്രാമപഞ്ചായത്ത്, ഇങ്ങനെ നാല് ഗ്രാമപഞ്ചായത്ത്.
P T A president R Suresh അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ കെ അനിൽകുമാറിനെ ആദരിച്ചു. പ്രിൻസിപ്പൽ ഷൈമ ബീഗം പ്രിൻസിപ്പൽ ഷൈമ ബീഗം സ്വാഗതം പറഞ്ഞു. പ്രോഗ്രാം ഓഫീസർ പ്രമോദ് എസ് പദ്ധതി വിശദീകരണം നടത്തി. Ward member Anupama S, S M C chairman S Santhosh Kumar, Sheeba S R, S Sajeev എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ഹെഡ്മിസ്ട്രസ് എസ് ബിന്ദു നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.